കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, ഏകദേശം ഒന്നോ രണ്ടോ വർഷമായിട്ടുള്ളൂ, നല്ല വൊക്കാബുലറി പവറുള്ള ഒരു പെൺകുട്ടി ക്ഷമാ മുഹമ്മദ്. ക്ഷമാ മുഹമ്മദാണോ ഷമാ മുഹമ്മദാണോന്ന് എനിക്കറിയില്ല. ഷമാ മുഹമ്മദ് ആയിരിക്കണം. കോൺഗ്രസിൻ്റെ വക്താവ് എന്ന പേരിലാണ് അവർ വന്നിരുന്നത്. നല്ല രീതിയിൽ സംസാരിക്കും, മറ്റുള്ളവരുടെ വായ മൂടിക്കെട്ടാനുള്ള ശേഷിയും ആ കുട്ടിക്കുണ്ട്. വളർന്നു വരുന്ന രാഹുൽ ബ്രിഗേഡിൻ്റെ ആള് എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. ഒറ്റ ദിവസം കൊണ്ടാണ് കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞത്. പാർശ്വവൽക്കരണം നടത്തി വലിച്ചെറിഞ്ഞു. ഷമാ മുഹമ്മദ് ആര്? അല്ല, നിങ്ങളുടെ വക്താവ് ഏത്? നിങ്ങൾ ഏത് കോൺഗ്രസ്? ഏത് ഷമാ മുഹമ്മദ്? ഞങ്ങൾക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ. എന്തായി ആ പെൺകുട്ടിയുടെ സ്ഥിതി ഇപ്പോൾ? കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മൾ ടി വിയിൽ എല്ലാവരും അയക്കുന്ന രാഷ്ട്രീയ കൂരമ്പുകളെ, നമ്മുടെ സിനിമ രജനീകാന്തൊക്കെ ചെയ്യുന്ന സമയത്ത് ബുള്ളറ്റ് ഉപയോഗിച്ച് വെടിവെക്കുന്ന സമയത്ത് അങ്ങനെ അക് ആ ആ ആ ബുള്ളറ്റ് കടിക്കുന്നു, ബുള്ളറ്റ് കടിച്ചു പിടിച്ചു. അല്ലെങ്കിൽ വരുന്ന ബുള്ളറ്റുകൾ ഇങ്ങനെ തട്ടിക്കളയും, ഇങ്ങനെ തട്ടിക്കളയും, ഇങ്ങനെ തട്ടിക്കളയും, എന്നിട്ട് ചിരി ആ ആ ഏ അതുപോലെയായിരുന്നു ഒരു പെൺകുട്ടി ഷമാ മുഹമ്മദ്. പെട്ടെന്നാണ് ആ താരോദയം ഉണ്ടായത്. എവിടെന്നാ വന്നേന്നറിയില്ല. എവിടെ നിന്നു വന്നു നീ എവിടേക്കോ, എവിടെ നിന്ന് വന്നു, ഇപ്പോഴത്തെ സ്ഥിതി എന്താ, എവിടേക്കോ പോണു നീ, ആ അവസ്ഥയായി. തട്ടിക്കളഞ്ഞു, പാർശ്വവൽക്കരണം നടത്തി, പോ പുല്ല്. ഇത്രയും നാളും ഷമാ മുഹമ്മദ് വക്താവായിട്ട് ടി വി ചാനലുകൾ വിലസുന്ന സമയത്ത്, മറ്റുള്ളവരെ വായ അടപ്പിക്കുന്ന സമയത്ത് അത് കണ്ട് രസിച്ചിരുന്ന നേതാക്കന്മാർ, കെ സുധാകരൻ അടക്കമുള്ള ആൾക്കാർ ഇപ്പൊ പറയുന്നത് ഏത് ഷമ, ഏത് മുഹമ്മദ്, എന്തിൻ്റെ വക്താവ്, ഞങ്ങൾക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പുറങ്കാലൊക്കെ തട്ടി ഫാർ ഔട്ട്, പറമ്പ് ഔട്ട്, ഏതോ ഓടയിൽ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോ ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ, എല്ലാവരും സ്വീകരിക്കുന്ന അവസാനത്തെ മാർഗം യഥാ നദീനാം ഭഗവോമ്പു വേഗാഹ സമുദ്രമേവാഭിമുഖാദ്രവന്തി. ചാണകക്കുഴി. അത് ഇന്നോ നാളെയോ മറ്റന്നാളോ ആയിട്ട് കേൾക്കാമത്. ഷമാ മുഹമ്മദ് ചാണകക്കുഴിയിൽ വീണു എന്ന്. വലിയ രൂപത്തിൽ കോൺഗ്രസ് സ്ത്രീ സംവരണത്തിന് വേണ്ടിയിട്ട്, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി തൊണ്ട പൊട്ടുമാർ ഉച്ചരത്തിൽ ലഹളയുണ്ടാക്കുന്ന ആൾക്കാരാണ്. അവസാനം ഇവിടെ ലോകസഭ ഇലക്ഷൻ വന്ന സമയത്ത് യു ഡി എഫില് മരുന്നിന് പോലും ഒരു സ്ത്രീ സാന്നിധ്യം അങ്ങനെ പറയാതിരിക്കാൻ ആലത്തൂരിലൊരു സ്ത്രീയുണ്ട്. അതും സിറ്റിംഗ് എം പിമാരിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം, അല്ലെ അതും പോയേനെ. ഇതൊരു സത്യമാണ്, സത്യവാസ്തവ പച്ച പരമാർത്ഥമാണ്. അതൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്ത് സത്യമാണെങ്കിലും എന്താണെങ്കിലും നീ ആരാ പറയാൻ? അത് പറയാനുള്ള അവകാശം അവകാശം തമ്പ്രാക്കന്മാർക്ക് മാത്രമാണ്. സത്യമായാലും മിഥ്യയാണെങ്കിലും പറയാനുള്ള അവകാശം ഞങ്ങൾക്കുള്ളൂ, നിങ്ങൾക്കില്ല. നിങ്ങളൊന്നും വായ തുറക്കരുത്, മിണ്ടാതെ ഉരിയാടാതെ ഇരുന്നോളണം. ഏതായാലും കഴിഞ്ഞ കുറേ കാലമായിട്ട് വാക്പോരുകൾ നടത്തി വിജയശ്രീ ലാളിതിയായിരുന്ന ഷമാ മുഹമ്മദ് ഇപ്പോൾ ഒറ്റ സ്വപ് സ്വപ് ഒറ്റ ഒറ്റ നിമിഷം കൊണ്ട് ഊതി വീർപ്പിച്ച ബലൂൺ, ഊതി വീർപ്പിച്ചാൽ കുറേ ബുദ്ധിമുട്ടാണ്. വലുതായിട്ട് ഊതി വീർപ്പിച്ച് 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 ഏറെ ഒരു പയ്യൻ വന്ന് ഇത് അസൂയ പൂണ്ടിട്ട് അമ്മ സൂചി കൊണ്ട് ഒറ്റക്കുത്ത് ഒറ്റക്കുത്ത് വേഗം. അതാണ് ഇപ്പോൾ ഷമാ മുഹമ്മദ് സംഭവിച്ചിട്ടുള്ളത്. അവര് പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞു, സംവരണ സീറ്റായതുകൊണ്ടാണ് രമ്യ ഹരിദാസിന് സീറ്റ് കിട്ടിയത്, അല്ലെങ്കിൽ അതിനെയും പിടിച്ച് പുറത്താക്കിയേനെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ. ഷമാ മുഹമ്മദിന്റെ ഒറ്റയാൾ പട്ടാള പോരാട്ടം എല്ലാവരും കൂടി ചവിട്ടിക്കൂട്ടിയത് തന്നെ. കേരളത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ അതൃപ്തി പ്രകടിപ്പിച്ചു. ഇതിങ്ങനെയൊക്കെ തന്നെയാണ്. എ ഐ സി സി വക്താവ് ഷമാ മുഹമ്മദ് എ ഐ സി സി കാര്യ, പക്ഷേ കേരളത്തിലെ K P C C president അറിയില്ല. അവർ ഏത് ഏത് ഷമാ മുഹമ്മദ് ഏത് വക്താവ്, ഏ ആരുടെ വക്താവ്? കോൺഗ്രസിലെ വക്താവ്. ഏത് കോൺഗ്രസ്? അതും ചോദിക്കാൻ മടിക്കില്ല.
കേരളത്തിൽ അമ്പത്തൊന്ന് ശതമാനം സ്ത്രീകളാണ് ഉള്ളത്. തൊണ്ണൂറ്റിയാറ് ശതമാനം സാക്ഷരതയുള്ള സംസ്ഥാനമാണ്, മനസ്സിലാക്കണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് വനിതാ സ്ഥാനാർത്ഥികളുണ്ടായിരുന്നത്. അതിനുശേഷമാണ് വനിതാ ബില്ല് പാസ്സായി പാസ്സായത്. അപ്പൊ എന്തുണ്ടായി? സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിൽ, സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ സർവതോമുഖമായിട്ടുള്ള അഭിവൃദ്ധി സ്ത്രീകൾക്ക് വേണം, അതിനെ ചുറ്റിപ്പറ്റിയുള്ള ബില്ല്, വനിതാ ബില്ല് പാസ്സായപ്പോൾ എന്തായി? രണ്ട് എന്നുള്ളത് ഒന്നായി, രണ്ട് ഒന്നായി. ആ കൂട്ടത്തിൽ അപകടം മണത്തിട്ട് പറയുന്നുണ്ട്, പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാ പറയുന്ന, അപേക്ഷയായിട്ട് എടുത്താൽ മതി, പരാതിയായിട്ട് എടുക്കരുത്, ചവിട്ടി പുറത്താക്കരുത് എന്നൊരു മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല. സ്ത്രീകൾ മുന്നോട്ട് വരണമെന്ന് സോണിയാഗാന്ധി രാഹുൽ ഗാന്ധിയൊക്കെയും എപ്പോഴും പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്, ജോഡോ യാത്രയിലും പറഞ്ഞു, ന്യായയാത്രയിലൊക്കെയും പറയുന്നുണ്ട്. സ്ത്രീകൾ അടുക്കളയിൽ ഉരുകി ഒതുങ്ങിക്കൂടരുത്, അരങ്ങത്തേക്ക് വരണം. ഇതൊക്കെ കേൾക്കാൻ തുടങ്ങിയ കാലം കുറയായി. ഇന്നേക്ക് എൺപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ഫോടനം നടത്തിയതാണ് കേരളത്തിൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. പ്രേംജിയും പരിയാനപ്പറ്റയും വീട്ടി ഭട്ടതിരിപ്പാടും അന്ന് ബാലനായിരുന്ന മുല്ലനേഴിയൊക്കെയും കൂടിയിട്ട് ഏതാണ്ട് കാര്യങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു. എന്നും തോണി ഇക്കരെ തന്നെ കെട്ടിയിട്ട തോണിയാണ് കോൺഗ്രസ്. തുഴയുന്നുണ്ട് എല്ലാവരും, മുന്നോട്ട് പോകുന്നില്ല. കാരണം ഇതൊക്കെ തന്നെയാണ്. സ്ത്രീകൾ മുന്നോട്ട് വരണമെന്ന പ്രസ്താവനകൾ ഇറക്കുമെന്നല്ലാതെ അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള സാഹചര്യം വരുമ്പോൾ അവർ കണ്ണടയ്ക്കും. കേരളത്തിൽ നിന്ന്, കേരളം എല്ലാവരും സാക്ഷരതയുള്ള സ്ഥാനമാണെന്ന് മനസ്സിലാക്കണം, സംസ്ഥാനമാണെന്ന് മനസ്സിലാക്കണം. അവിടെയാണ് ആഹ്വാനങ്ങളുടെ മേലെ ആഹ്വാനം വന്നത്. സ്ത്രീകൾ വെറുതെ സദസ്സിൽ കയറി ഞെളിഞ്ഞിരിക്കേണ്ട ആളുകളല്ല, സുന്ദരിമാരായിട്ടിരിക്കേണ്ട ആളുകളല്ല. അങ്ങനെ കുറേ എണ്ണം ഉണ്ടല്ലോ. അതിന് മാത്രമല്ല, അവര് സമൂഹത്തിലേക്ക് കടന്നു വരണം, ഭരണതലത്തിലേക്ക് കടന്നു വരണം. എല്ലാവരും എവിടെ എത്തി നിൽക്കുന്നു അവിടെ എത്താൻ വേണ്ടി അവർ പരിശ്രമിക്കണം. ഇതൊക്കെയാണ് കോൺഗ്രസിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ഇടവിട്ട് ഇടവിട്ട ആളുകളെ ഉദ്ബോധനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ കാര്യങ്ങളാവുന്ന സമയത്ത് പട്ടിക്കേറ് മാത്രം, ചോറില്ല. ഏതായാലും കോൺഗ്രസിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് കിട്ടിയ, കേരളത്തിൽ നിന്ന് കിട്ടിയ സ്വീകരണം അതൊരു ആന്റി ബി ജെ പി വോട്ടുകളായിരുന്നു. സത്യമാണത്. മോഡിക്ക് പകരം അതിവിദൂരമായിട്ടുള്ള ഒരു ഉറപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അതിന് പകരം രാഹുൽ ഗാന്ധി അല്ലാണ്ട് ആരെയും കാണാൻ പറ്റില്ലല്ലോ. അതിൻ്റെ പേരിൽ വോട്ട് കിട്ടി. ഇരുപതിൽ പത്തൊമ്പത്. ഇത്തവണ തിരിച്ചായിരിക്കും കാര്യങ്ങൾ. കാലം കഴിയുകയാണ് കോൺഗ്രസിൻ്റെ, ഇറങ്ങിപ്പോവുകയാണ്. ഞങ്ങളവിടെ തൃശ്ശൂർ വല്ലപ്പുഴ വൈദ്യൻ എന്നൊരു വൈദ്യരുണ്ട്, ഇപ്പോഴുണ്ടോയെന്നറിയില്ല. പണ്ട് പറയുന്ന കഥയാണ് കേട്ടോ, അതിൽ കുറേയൊക്കെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതായിരിക്കാം. അവർ പറയും ഭ്രാന്തന്മാരെ ചികിത്സിക്കുന്ന സ്ഥലം, അവിടെ കൊണ്ടുപോകുന്ന സമയത്ത് അവർക്ക് ബുദ്ധി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാട്ടയുണ്ട്, ബക്കറ്റ്, അത് കൊടുക്കും വെള്ളം കോരി കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. ബക്കറ്റിൻ്റെ അടിയിൽ വലിയൊരു ദ്വാരമാണ്, അപ്പോൾ വെള്ളം കോരും, മേലെ വരുമ്പോൾ എവിടെയാണോ വെള്ളം. അപ്പോൾ അവൻ ഉത്തരം പറയാനില്ല, ബുദ്ധിയില്ലല്ലോ. വീണ്ടും കോരാൻ പറയും, വീണ്ടും കോരും, മേലെ വരുന്ന സമയത്ത് വെള്ളമില്ലല്ലോടോ. കുറേ കഴിയുമ്പോൾ അവന് ബുദ്ധി വരുത്തേ. അപ്പോൾ പറയും, അത് ബക്കറ്റിൻ്റെ അടിയിൽ ദ്വാരം ഉണ്ടെങ്കിൽ വെള്ളം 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 കോരാൻ പറ്റുമോ? ആഹാ, അത്രയും ബുദ്ധി വന്നു. അത് പറഞ്ഞു വരുന്ന ആ കഥയായിട്ട് ബന്ധപ്പെടുത്തി ഇങ്ങനെയാണ്. മൂട്ടിൽ ദ്വാരമുള്ളൊരു ബക്കറ്റാണ് ഇപ്പൊ കോൺഗ്രസ്, ചോർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം മുൻപ് ഒരു കൊച്ചുകുട്ടി, അവനൊരു ചെറിയ ബക്കറ്റിൽ അമ്മയെ സഹായിക്കാന്നുള്ള രീതിയിൽ ഇപ്പുറത്തെ പൈപ്പിൽ നിന്ന് വെള്ളവും പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ആ പോകുന്ന വഴിക്ക് മുഴുവൻ ഇങ്ങനെ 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 പാമ്പരിച്ചു പോയ പോലെ അതിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചോർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നടക്കുന്നതിനനുസരിച്ച് ആ താളത്തിനനുസരിച്ച് വെള്ളം ചോർന്നു വരുന്നുണ്ട്. അവിടെ എത്തിയപ്പോൾ ഈ ബക്കറ്റ് പകുതിയായിട്ടുണ്ടാവും. അമ്മ അതൊന്നും പറയുന്നില്ല, എന്തിനായിക്കോട്ടെ. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാ കോൺഗ്രസ് എന്ന ബക്കറ്റ് അതിന്നിങ്ങനെ ചോർന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ മുഖ്യമന്ത്രിമാർ രണ്ടുപേര് ചോർന്നു. ഒരാൾ ദിവംഗതനായി, അദ്ദേഹം അവിടെ ഇരുന്ന് കാണുന്നു, പത്മജ, അനിൽ ആന്റണി. ഇനി ഇറങ്ങി വരാനിരിക്കുന്ന ആച്ചി പീച്ചികളുടെ എണ്ണം നാലുമേലാരും കണക്കിലെടുക്കില്ലല്ലോ. ഏതായാലും പോണവരെ നോക്കിയിട്ട് പോണാ പുല്ലേ എന്ന് പറയുന്ന സ്വഭാവം നിർത്തുന്നു തോന്നുന്നില്ല. അങ്ങനെ നിർത്തിയില്ലെങ്കിൽ കോൺഗ്രസ് താമസിയാതെ ഒരു ചരിത്രമായിട്ട് മാറും. കഴിവുള്ള പുതിയ തലമുറ, ആ തലമുറ വരാതെ കടൽക്കിഴവന്മാർ മാത്രം കയറി ഇരുന്ന് കഴിഞ്ഞാൽ കോൺഗ്രസ് ഓർമ്മയായിട്ട് തീരും ഒട്ടും താമസിയാതെ. അവിടെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഏതായാലും ഇനി ഷമാ മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ ചവിട്ടും കുത്തും ഏൽക്കുന്ന സ്ത്രീജനങ്ങളും അല്ലാത്തവരും അവരെ സംബന്ധിച്ചിടത്തോളം ഇനി അവർക്കൊരു വാതായനം തുറന്നു കിടപ്പുണ്ട്. എപ്പോൾ വേണി കയറി ചെല്ലാം, ഇത് രാത്രിയിൽ വേണി കയറി ചെല്ലാം, പകലും കയറി ചെല്ലാം. അവിടെ ചെന്നാൽ റോട്ടി കപ്പട മക്കാൻ, everything is ready, they will provide. ഒറ്റ ഡിമാൻഡ് മാത്രമേ ഉള്ളൂ, കുരയ്ക്കരുത്, മിണ്ടരുത്, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സുഭിക്ഷമാണ്. ഏതായാലും ഒന്നും പറ്റിയില്ലെങ്കിൽ അതെങ്കിലത് പിടിച്ചു കയറുന്നൊരു പുൽത്തുരുമ്പെങ്കിലും വേണമല്ലോ, പിന്നേക്കും ഭാഗ്യം പോലെ ആയതുകൊണ്ട് ഷമാ മുഹമ്മദിനെ പോലുള്ളവർക്കും ഷമാ മുഹമ്മദിനും ഷമാ മുഹമ്മദിനും ഷമാ മുഹമ്മദിനൊപ്പമുള്ളവർക്കും ഇതിനെ എടുത്ത് ചാടാം, യാതൊരു സംശയവുമില്ല, അതെടുത്ത് ചാടിയിരിക്കും. അല്ല, ഏറ്റവും വലിയ രസം, ഞാനിപ്പോൾ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ സ്ത്രീകൾക്ക് ബസ് യാത്ര ഫ്രീയാ, ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അത്രമാത്രം. കേരളത്തിൽ റേഷൻ കാർഡ് ഗൃഹനായികയുടെ പേരിലേ കൊടുക്കുള്ളൂ. കർണാടകയിൽ വനിതകൾക്ക് ഫ്രീ ആയിട്ട് മാസം ഒരു തുകയുണ്ട്, ഫ്രീ ബത്തയുണ്ട്. പാവം പുരുഷന്മാർ. പക്ഷേ രാജനീതി പ്രസ്ഥാനത്തിൽ അതിന്നും പറമ്പിന് പുറത്താണ്, പടിക്ക് പുറത്താണ് വനിതകളുടെ സ്ഥാനം. അതെന്താ അങ്ങനെ? അതങ്ങനെയാണ്. ഇനി ആലത്തൂര് നിൽക്കുന്ന രമ്യ ഹരിദാസ്, അവിടെ നിൽക്കാൻ പോകുന്ന രാധാകൃഷ്ണനാണ്, നിസ്സാരക്കാരനല്ല. അതിൻ്റെ പണിയും കൂടി തീർന്നാൽ പിന്നെ കേരളത്തിൽ നിന്ന് ലോകസഭയിൽ പോയിട്ട് സംസാരിക്കാൻ, പെണ്ണിൻ്റെ സ്വരം കേൾപ്പിക്കാൻ നമുക്ക് ടേപ്പ് റെക്കോർഡ് ടേപ്പ് റെക്കോർഡിൻ്റെ ആവശ്യമില്ലല്ലോ, ഒരു മൊബൈലും കൊണ്ടുപോകാം. അതിനകത്ത് എന്തെങ്കിലുമൊക്കെയും പുരുഷന്മാർ സംസാരിച്ചത് പെണ്ണിൻ്റെ സ്വരാക്കി മാറ്റാലോ, ഇനി അതേ പറ്റൂ. മരുന്നിന് പോലും ഒരു പെൺതരി ഇല്ലാത്തൊരവസ്ഥയാണ് വരാൻ പോകുന്നത് ലോകസഭയിൽ കേരളത്തിൽ നിന്ന്.
പത്മജ പറഞ്ഞ വലിയൊരു കാര്യമുണ്ട്, കുറി തൊടാൻ പേടിയാണെന്ന്. അത് പിന്നെ ആർ എസ് എസ്സുകാരെ സന്തോഷിപ്പിക്കാൻ ഇനി അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞ്. ഏ സ്ത്രീകളെ സ്റ്റേജിൽ സ്റ്റേജിൽ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നൂറ് പേരുള്ള സ്റ്റേജിൽ ഒന്നോ രണ്ടോ സുന്ദരികളെ മാത്രം കയറ്റിയിരുത്തും. ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്? അവർക്ക് താഴെ ഇരുന്നോളണം. ഏതായാലും ബി ജെ പിക്കാർ കേരളത്തിൽ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലും സ്ത്രീകളുണ്ടോ? ഒന്നോ രണ്ടോ പേരുണ്ടെന്ന് തോന്നുന്നു. പൊന്നാനിയിലെ മറ്റ് സ്ത്രീ ഉണ്ടെന്ന് തോന്നുന്നു. അതൊന്നും പിന്നെ ജയിക്കാൻ പോകുന്നില്ല. അതിന് എത്ര ആളെ പ്രഖ്യാപിച്ചാലും ബി ജെ പിക്കാർ ഒരിക്കൽ പോലും കേരളത്തിൽ നിന്ന് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഇങ്ങോട്ട് കൊണ്ടുപോകാൻ പോകുന്നില്ല. അപ്പം അതിന് വലിയ പ്രാധാന്യമില്ല. എന്തായാലും ഷമാ മുഹമ്മദ് അവരുടെ കാലം കഴിഞ്ഞു. ഇനി അവർ പുകയായി പോകും. ഇനി ആ ഗുണാ കേവിനകത്ത് ചാടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാനും പോകുന്നില്ല, അവിടെ പോയി ഒടുങ്ങും. അങ്ങനെ ആ പവനായി പെണ്ണും ശവമായി തീർന്നു, അത്ര തന്നെ. കോൺഗ്രസിന് വല്ല വിഷമമുണ്ടോ? ഏയ്, ഒരു സീറ്റ് കാര്യമായിട്ട് കിട്ടി, അത്ര തന്നെ.